ഹല്ലേലൂയ. കർത്താവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടട്ടെ. ക്രിസ്തുയേശുവിൽ ഒരിക്കൽ കൂടെ ഏവർക്കും സ്നേഹ വന്ദനം. റോമാലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ അതിൻ്റെ മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം നാം കാണുന്നു: ഹാ, ദൈവത്തിൻ്റെ ധനം, ജ്ഞാനം, അറിവ് എന്നിവയുടെ ആഴമേ, അവൻ്റെ ന്യായവിധികൾ എത്ര അപ്രമേയവും അവൻ്റെ വഴികൾ എത്ര അഗോചരവുമാകുന്നു. കർത്താവിൻ്റെ മനസ്സറിഞ്ഞവനാർ? അവന് മന്ത്രിയായിരുന്നവനാർ? അവന് വല്ലതും മുമ്പേ കൊടുത്തിട്ട് പ്രതിഫലം വാങ്ങുന്നവനാർ? സകലവും അവനിൽ നിന്നും അവനാലും അവങ്കലേക്കും ആകുന്നുവല്ലോ. അവന് എന്നേക്കും മഹത്വം. ആമേൻ. ഇവിടെ ഒൻപതാം അധ്യായം മുതൽ പതിനൊന്നാം അധ്യായം വരെയുള്ള ഭാഗങ്ങളിൽ മനസ്സിലാക്കാൻ പ്രയാസമുള്ള കാര്യങ്ങളാണ് പൗലോസ് പറയുന്നത്. എന്തുകൊണ്ടാണ് യഹൂദന്മാർക്ക് വിശ്വാസം അവർക്ക് വീഴ്ച സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ദൈവം ചിലരെ കഠിനരാക്കി ചിലരോട് കരുണ കാണിച്ചത്? ഇത് പലർക്കും മനസ്സിലാക്കുവാനായിട്ട് വിഷമമുള്ള വിഷയമാണ്. എന്നാൽ ദൈവം ചെയ്യുന്നതെല്ലാം ശരിയും ന്യായവും വിവേകമുള്ളതുമാണ് എന്ന് നാം അടുത്ത് ചെന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. യഹൂദന്മാരുടെ വീഴ്ചയിലൂടെ ഇപ്പോൾ ജാതികൾക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ ഒരവസരം നൽകിയിരിക്കുകയാണ് എന്നതാണ് അതിലെ പ്രത്യേകത. മനുഷ്യനെക്കുറിച്ചുള്ള ദൈവ പദ്ധതികൾ വലിയതും ആഴമേറിയതുമാണ്. അതോർത്ത് പൗലോസിന് ദൈവത്തെ സ്തുതിക്കുവാൻ മാത്രമേ കഴിയുന്നുള്ളൂ. ഹാ, ദൈവത്തിൻ്റെ ധനം, ജ്ഞാനം, അറിവ് എന്നിവയുടെ ആഴമേ, അവൻ്റെ ന്യായവിധികൾ എത്ര അപ്രമേയം എന്ന് കണ്ടുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്ന അനുഭവമാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്.
മുപ്പത്തിനാലാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ കർത്താവിൻ്റെ മനസ്സ് പൂർണ്ണമായിട്ടറിഞ്ഞത് യേശു ക്രിസ്തു മാത്രമാണ് എന്നത് അവിടെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളിലൂടെ നമുക്കും ദൈവത്തിൻ്റെ മനസ്സ് അറിയുവാനായിട്ട് കഴിയുന്നു എന്നുള്ളതാണ്. ഒന്ന് കൊരിന്ത്യ ലേഖനം രണ്ടിൻ്റെ പതിനാറിലും അത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് പിതാവിൻ്റെ അടുക്കലേക്ക് കടന്നു ചെല്ലുവാനും കർത്താവിൻ്റെ മനസ്സ് പൂർണ്ണമായി മനസ്സിലാക്കുവാനായിട്ടും കഴിയുന്നു എന്നുള്ളതാണ്. അതൊരു ദൈവ പൈതലിന് മാത്രമേ സാധിക്കത്തുള്ളൂ. ഇവിടെ ആ ദൈവത്തിൻ്റെ ധനം, ജ്ഞാനം, അറിവ്, അതിൻ്റെ ആഴങ്ങൾ എത്ര അഗോചരകരമാണ് എന്നുള്ളതാകുന്ന വസ്തുതയാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഒരു സമുദ്രത്തിൻ്റെ കരയിൽ നിന്ന് കാണുന്ന ഒരാൾക്ക് ആ സമുദ്രത്തിൻ്റെ ആഴം ഒരിക്കലും മനസ്സിലാക്കുവാനായിട്ട് കഴിയുകയില്ല. എന്നാൽ ഒരു ആ മുങ്ങിക്കപ്പലിലോ മറ്റോ അതിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു വ്യക്തിക്ക് അതിൻ്റെ വിശാലതകൾ കൂടുതലായി അറിയുവാനായിട്ട് സാധിക്കും. എന്നതുപോലെ പലപ്പോഴും ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ പിതാവായ ദൈവം തൻ്റെ ഏകജാതനായ പുത്രനിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുള്ളതാകുന്ന ആ തിരുവചനം അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അനേക മുത്തുച്ചിപ്പികൾ നമുക്ക് വാരിയെടുക്കുവാനായിട്ട് കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. കാലാകാലങ്ങളിൽ അനേക ദൈവകുഞ്ഞുങ്ങൾ ആ സത്യം കണ്ടെത്തി ഇന്നനേക കോടികൾ ആ ജ്ഞാനം മനസ്സിലാക്കിക്കൊണ്ട് ആ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നതാണ് തിരുവചന വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, ഒരു സമുദ്രത്തിന്റെ കരയിൽ നിൽക്കുന്ന ഒരാളെ പോലെ ആകാതെ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്ന തിരുവചനത്തിന്റെ ആഴങ്ങൾ മനസ്സിലാക്കി മുൻപോട്ട് പോകുവാൻ ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മെ ഏൽപ്പിക്കാം. അപ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവിലൂടെ അത് വെളിപ്പെട്ട് ലഭിപ്പാനിടയായിത്തീരും. ദൈവ കരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
എണ്ണമേറും പാപത്താൽ ഭാരമേറും ജീവിതം, എണ്ണവറ്റിയ വിളക്കുമായി നീങ്ങിടുന്ന ജീവിതം, വീണുടഞ്ഞ മൺപാത്രമാണു ഞാൻ നാഥ, ഒരു ജനനം നൽകിയിടേണമേ നാഥ. എണ്ണമേറും പാപത്താൽ ഭാരമേറും ജീവിതം, എണ്ണവറ്റിയ വിളക്കുമായി നീങ്ങിടുന്ന ജീവിതം. കരുണ തോന്നണേ എന്നിൽ, അലിവു തോന്നണേ. പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ. കരുണ തോന്നണേ എന്നിൽ, അലിവു തോന്നണേ. പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ.